ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധയും മിഷനറിമാരുടെ മധ്യസ്ഥയുമായ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ തിരുനാളിനായി നമ്മൾ ഒരുങ്ങുമ്പോൾ വിശുദ്ധ കൊച്ചു ത്രേസ്യ സ്വർഗത്തിൽ എത്തിച്ചേരാനായി കണ്ടുപിടിച്ച ഒരു കുറുക്ക് വഴി ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താം. അനുദിനം ചെയ്യുന്ന ഓരോ നിസ്സാരമായ പ്രവൃത്തി പോലും ദൈവസ്നേഹത്തെ പ്രതി ചെയ്യുക എന്നതായിരുന്നു വിശുദ്ധ കൊച്ചു ത്രേസ്യ സ്വർഗത്തിൽ എത്തിച്ചേരാൻ വേണ്ടി കണ്ടുപിടിച്ച കുറുക്ക് വഴി. വചനത്തിൽ നാം വായിക്കുന്നുണ്ട്, സൃഷ്ടികർമ്മം കഴിഞ്ഞ് ദൈവം പറഞ്ഞു, താൻ സൃഷ്ടിച്ചവയെല്ലാം വളരെ നന്നായിരിക്കുന്നു. ഉൽപ്പത്തി 1:31. പാറ്റ, പഴുതാര, ഒച്ച്, അച്ചൽ തുടങ്ങി നിരവധി മെനക്കെട്ട ജീവികളുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണ് ദൈവത്തിന് അവരെല്ലാം നല്ലതെന്ന് പറയാൻ സാധിച്ചത്? ഏറ്റവും വൃത്തികെട്ടതെന്നും മോശമായതെന്നോ പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്നതിനാണ് ഏറ്റവും കൂടുതൽ നന്മയുള്ളത് എന്ന് കണ്ടെത്താൻ കഴിയുന്നതാണ് ആത്മീയത. അതെ, തീരെ നിസ്സാരമായതിൽ പോലും നന്മ കണ്ടെത്താൻ കഴിയുന്നതായിരുന്നു വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ആത്മീയത. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ജീവിതം നൊമ്പരങ്ങളും വേദനകളും സങ്കടങ്ങളും നിറഞ്ഞതായിരുന്നു. കുഞ്ഞുനാളിലെ സ്വന്തം അമ്മയുടെ മരണം അവളെ വളരെയേറെ തളർത്തി. 15-ാം വയസ്സിൽ കർമ്മല മഠത്തിൽ ചേരാനായി പല തടസ്സങ്ങളും അവൾക്ക് അഭിമുഖീകരിക്കേണ്ടതായി വന്നു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ അല്ലായിരുന്നു കർമ്മല മഠത്തിലെ ജീവിതം. തെറ്റിദ്ധാരണകളും കുത്തുവാക്കുകളും ക്ഷയരോഗവും ആ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. സ്വന്തം പിതാവ് മാനസിക രോഗിയായി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ വിവരം എത്ര വേദനയോടെയായിരിക്കും ആ കർമ്മല മഠത്തിന്റെ ചുമരിനുള്ളിൽ അവൾ അനുഭവിച്ചത്. പക്ഷേ എല്ലാം ദൈവസ്നേഹത്തെ പ്രതി അവൾ ഏറ്റെടുത്തു. കാരണം സ്വർണം അഗ്നി ശുദ്ധി ചെയ്യപ്പെടുന്നു. സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യമായ മനുഷ്യരും. പ്രഭാഷകൻ 2:5. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ അനുഗ്രഹം നാം എല്ലാവരും ഉണ്ടാകട്ടെ. ജയ് ക്രൈസ്റ്റ്, ജയ് മിഷൻ ലീഗ്.